ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വാഗമണ്ണിലാണ്. മിക്കവർക്കും പരിചിതമായൊരു സ്ഥലമാണ് ഈ കാണുന്നത്. ഈ കാണുന്ന ടൈഗറിന്റെ പ്രതിമയും ഈ മലഞ്ചെരിവുകളെല്ലാം കാണുമ്പോൾ തന്നെ യാത്രാപ്രേമികൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഈ സ്ഥലം ഏതാണെന്ന്.
And I've been dreaming on in my head like I've seen it. A life worth living is a life with meaning. I'll do what I love till my heart stops beating.
അതെ, ഇതാണ് വാഗമൺ. ഏതൊരു യാത്രാപ്രേമിയെയും ഒരു തവണയെങ്കിലും വന്ന് കാണാൻ കൊതിപ്പിക്കുന്നൊരു place.
I'm feeding this demon. Got a taste, can't erase bitterness in my face. Work a job every day till your dreams fade away. Like a card, never change, play the game that we say.
ഇതാണ് ടൈഗർ സ്റ്റാറ്റ്യൂ വ്യൂ പോയിന്റ്. ഇതുവഴി പോയിട്ടുള്ള ആരും തന്നെ ഇവിടെ ഇറങ്ങി കാഴ്ചകൾ കാണാതെ പോവില്ല. അത്രയ്ക്ക് മനോഹരമായാണ് ഈ കുന്നിൻ ചെരുവിലെ ഓരോരോ കാഴ്ചകൾ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ വരുന്നവരെല്ലാവരും തന്നെ ഫോട്ടോയും വീഡിയോയും എടുക്കാനുള്ള തിരക്കിലായിരുന്നു. അതിനിടയിൽ ഞങ്ങളും എടുത്തു ഒരു ചെറിയ സെൽഫി വീഡിയോ. ഇതിലെ ഞങ്ങളുടെ പുറകിൽ കാണുന്ന ടൈഗർ ആണ് കേട്ടോ ഈ സ്ഥലത്തിന് ടൈഗർ സ്റ്റാറ്റ്യൂ വ്യൂ പോയിന്റ് എന്ന് പേര് വരാൻ കാരണം. അങ്ങനെ ഇവിടത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞതിനു ശേഷം ഞങ്ങൾ വണ്ടിയിൽ കയറി യാത്ര തുടങ്ങി. പോകുന്ന വഴിയിലെ മൊട്ടക്കുന്നുകൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത തരത്തിൽ പൂർണ്ണമായും പച്ച പുതച്ചു കിടക്കുന്നതിനാലാവും ഈ മൊട്ടക്കുന്നുകളോടും അതിന്റെ താഴ്വരകളോടും നമുക്ക് ഏറെ ഇഷ്ടമുണ്ടാവാൻ കാരണം.
Game face on when I chase like that. Yeah, I play so strong with a knife in the back. I'ma swing home run like a baseball bat. Gonna see me rise, you can hate on that. I don't play both sides, doing me no cap. I'ma ride or die for my dreams on tap. I'ma fly real high, you ain't see me slack. No, it's not how you fall, it's how you get right back up. That's how you get tough. Calluses on my hands so rough, yeah, I call your bluff. I'm not the one, mess with me and come out with none. Cause I'm so done, you had your fun, and now you're gonna face down the barrel of the gun. Cause I got a full clip, put your name on it. But I'ma let you slide.
ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ അടുത്ത സ്ഥലമായ പൈൻവാലിയിലെത്തി. വാഹനത്തിൽ നിന്നും ഇറങ്ങിയ ഞങ്ങളെയും കാത്തിരുന്നത് നീണ്ട വഴിയോര കച്ചവടക്കാരായിരുന്നു. അതിന്റെ അവസാനം ചെന്നെത്തുന്നത് പൈൻവാലിയിലെ ടിക്കറ്റ് കൗണ്ടറിലാണ്. അവിടെ നിന്നും ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയതും ആകെ ഒരു വ്യത്യസ്തമായ കാഴ്ചയായിരുന്നു. അതുവരെ പുൽമേടുകളും പച്ചപ്പു വിരിഞ്ഞ മൊട്ടക്കുന്നുകളും മാത്രമായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ളത് പൂർണ്ണമായും വ്യത്യസ്ത തരത്തിലുള്ള കാഴ്ചകളായിരുന്നു. പൈൻ മരങ്ങളെ കൊണ്ട് മാത്രം ഒരുക്കിയ ഒരു താഴ്വാരം, പൂർണ്ണമായും മരങ്ങളാൽ ഒരുക്കിയ ഒരു വിശാലമായ താഴ്വാരം. അതിനിടയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നതിനായി നല്ലൊരു നടപ്പാതയും ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഒപ്പം വന്നവരെയൊക്കെ വീണ് കിടന്ന ഒരു പൈൻ മരത്തിലിരുത്തി നല്ലൊരു ഗ്രൂപ്പ് ഫോട്ടോയും എടുത്തു. ശേഷം ഞങ്ങളുടെ ഒരു സെൽഫി വീഡിയോയും പകർത്തി.
And I've been dreaming on in my head like I've seen it. A life worth living is a life with meaning. I'll do what I love till my heart stops beating. I'm feeding this demon.
Got a taste, can't erase bitterness in my face. Work a job every day till your dreams fade away. Like a card, never change, play the game that we say. I need a break.
Hi guys, നമ്മളിപ്പോൾ ഉള്ളത് വാഗമണ്ണിലെ പൈൻമരത്തിന്റെ ഇടയിലാണ് കേട്ടോ. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഏകദേശം സമയം നാല് മണിയായിട്ടുണ്ടാവും. വെളിച്ചമൊന്നുമില്ല, അതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേങ്കിൽ നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ്, നല്ല രസമാണ് മഞ്ഞൊക്കെ ഇങ്ങനെ വന്നിട്ട്. അല്ലേ സിബിയേട്ടാ? ഈ നാല് മണിക്ക് ശേഷമുള്ള പൈൻവാലിയിലെ കാഴ്ച അടിപൊളിയാണ് കേട്ടോ. കാരണം ഈ മരത്തിന്റെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ മഞ്ഞിങ്ങനെ ചെറുങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരും. അപ്പം നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഇവിടെ വരുന്നവർക്കായിട്ട് ഒരു ഫോട്ടോ സെക്ഷൻ ഫെസിലിറ്റീസ് ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്ക് ഈ പൈൻ വാലിൻ്റെ ഇടയിൽ നിന്നിട്ട്, അതായത് നല്ല നല്ല പോസിലുള്ള അടിപൊളി ഫോട്ടോസ് ഇവർ എടുത്തു കൊടുക്കും. അഞ്ഞൂറ് രൂപയാണ് ഓരോ ഫോട്ടോൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പക്ഷേങ്കിൽ ഫ്രെയിം ചെയ്ത ഫോട്ടോനാണെങ്കിൽ അതിനേക്കാൾ കൂടുതലായിരിക്കും. ഒരു തൗസൻഡ് സംതിങ് ഉണ്ടാവും ഫ്രെയിം ചെയ്തതിന്. അല്ലാത്ത ഫ്രെയിം ചെയ്യാത്തതിനാണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ടാവും ഈ മരത്തിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ മഞ്ഞ് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നത്. വീഡിയോയിൽ എത്രത്തോളം അത് ബ്യൂട്ടിഫുൾ ആയിരിക്കും എന്ന് എനിക്കറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോഴുള്ള വ്യൂ അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം അടുത്ത കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതാ ഇങ്ങനെയാണ് അവസ്ഥ, ഫുള്ള് മഞ്ഞ് മൂടിയിട്ട്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ടേക്ക് പോകാൻ ഒരുങ്ങിയപ്പോഴേക്കും ഫുള്ള് മഞ്ഞ് വന്ന് മൂടി. മുന്നിലുള്ള വണ്ടിക്കാരെ പോലും നമുക്ക് മര്യാദക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ മഞ്ഞ് വന്ന് മൂടി കേട്ടോ. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോയത് മെഡോസിലേക്കാണ്. മെഡോസിലേക്ക് കടക്കാനുള്ള ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് പതിനഞ്ച് രൂപയും മുതിർന്നവർക്ക് ഇരുപത്തഞ്ച് രൂപയുമാണ്. ക്യാമറയ്ക്ക് അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്യണം, നൂറ് രൂപയാണ്. അത് വീഡിയോ ആണെങ്കിൽ ഇരുന്നൂറ് രൂപയാവും. Then ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അകത്തേക്ക് കയറി. സൂപ്പർ സൂപ്പർ പ്ലേസ് ആണ് കേട്ടോ. ഫുള്ള് പച്ചപ്പ് എന്ന് പറഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ പച്ച പുതപ്പ് ഇങ്ങനെ വിരിച്ചു വെച്ചതുപോലെ ഉണ്ട് കേട്ടോ. ഇതിൽ ചിലയിടത്തായിട്ട് ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് നല്ല കളർഫുൾ ആയിട്ടുള്ള ചെടികളാണ് കേട്ടോ. മേ ബി അതൊക്കെ കൊണ്ടേ ആവാം ഈ സ്ഥലം വളരെ അട്രാക്റ്റീവ് ആവുന്നത്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഇടയിലൂടെ നടക്കാൻ തുടങ്ങി. അപ്പോൾ ചിലവരൊക്കെ അംബ്രല്ലയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ നന്നായിട്ട് മഞ്ഞിങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പം ഇവിടെ നിന്നും ചിലവർക്ക് അംബ്രല്ല ഫെസിലിറ്റി അവർ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും അംബ്രല്ല ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് അതിലൂടെ ഒന്ന് നടന്നു. നടക്കുമ്പോഴൊക്കെ കാണാൻ പറ്റുന്നത് പലരും ഇങ്ങനെ പട്ടം ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടായിട്ട് ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ഒക്കെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ആരും അങ്ങനെ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. അധിക ആളുകളും പട്ടം വാങ്ങി ഇങ്ങനെ പറത്തുകയായിരുന്നു. ഇവിടെ വരുന്നവരെ കൂടുതൽ ആകർഷിക്കാൻ വേണ്ടിയിട്ട് സിപ്പ് ലൈൻ പോലത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ഇവിടെയുണ്ട്. ഫൈവ് ഹൺഡ്രഡ് സംതിങ് അങ്ങനെയാണ് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത്. അത് പെയറായിട്ട് വരെ ചെയ്യാം കേട്ടോ.
Move on to be what I want. I'll keep dreaming on. I'm staying strong, need to move on to be what I want. I'll keep dreaming
അവസാനം ഞങ്ങൾ ഒരു പട്ടം വാങ്ങിച്ചു കേട്ടോ. എനിക്ക് പട്ടം പറത്തലിൻ്റെ എ ബി സി ഡി അറിയില്ല. ആദ്യമായിട്ടാണ് ഞാനൊരു പട്ടം പറത്തുന്നത്. ഏകദേശം ഒരു ഐഡിയ കിട്ടിയത് ദിവ്യേട്ടനൊക്കെ കാണിച്ചതിന് ശേഷമായിരുന്നു. കാരണം ഇത് നല്ല ഡിഫിക്കൽട്ടാണ് പറത്തുന്നത്, കാണുന്ന പോലെ എളുപ്പമേ ആയിരുന്നില്ല. ആദ്യം കുറച്ച് പണി പെട്ടു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് സെറ്റായി. ഏകദേശം അത് പറത്തുന്നതിൻ്റെ ഐഡിയ എനിക്ക് ഏകദേശം മനസ്സിലായി. അപ്പോൾ ഗായ്സ്, വാഗമണ്ണിൻ്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.
Come out with none, 'cause I'm so done. You had your fun, and now you're gonna face down the barrel of the gun.
അപ്പോൾ ഗായ്സ്, മറ്റൊരു സ്ഥലത്തെ കാഴ്ചകളുമായി വരുന്നതുവരെ bye bye.
Need to move on to be what I want. I'll keep dreaming on. I'm staying strong.